കുട്ടി, നമ്മളെ കൃഷികളൊക്കെ മറന്നുപോയി. മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാണെന്നറിയോ?
എന്തിനാ?
കൃഷികളൊക്കെ എന്തെന്നാണ് ഉണ്ടാകുന്നതൊക്കെ പഠിക്കണ്ടേ? അതാണ് കുരുമുളക് എന്ന് പറയുന്നത്. കണ്ടോ വള്ളി കണ്ടോ? കുരുമുളക് കേട്ടോ, കുരുമുളക് വള്ളി. അതിലാണ് നമ്മൾ കുരുമുളക് കായ്ക്കുന്നത് കേട്ടോ. ആ മരം അറിയോ മോന്? അതാ മരം എന്താണ് അറിയില്ല, പല കുട്ടികൾക്കും അത് അറിയില്ല. അതാണ് പ്ലാവ് കേട്ടോ. ചക്ക കണ്ടില്ലേ മോന്? അതാണ് പ്ലാവ് കേട്ടോ. അവിടെ നോക്ക്, വാഴ ഉണ്ടോ? വാഴ കണ്ടോ? ആ വാഴയാണ് അത് കേട്ടോ. നമ്മളെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക് വാഴ അറിയില്ല, തെങ്ങറിയില്ല, നെല്ലറിയില്ല. അവര് അരി കഴിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ അരി ചോറ് കഴിക്കുന്നില്ലേ? ആ, പക്ഷെ അത് എന്തിൽ നിന്നാ ഉണ്ടാകുന്നെന്ന് അവർക്കറിയില്ല, ആർക്കും അറിയില്ല. ഇത് കണ്ടോ മോനെ? ഇതാ ഈ ചെടി കണ്ടോ? അതാണ് തെങ്ങ്. തെങ്ങിന്റെ ചെറിയ തെങ്ങാണ് കേട്ടോ. ഇത് വലുതായിട്ടാണ് തേങ്ങ ഉണ്ടാവുന്നത്. മനസ്സിലായോ? ആ, അങ്ങനെ എന്തെല്ലാം കൃഷി നോക്ക്, അവിടെയൊക്കെ കൃഷി കണ്ടോ? അതൊരു വാഴത്തോട്ടാണ്, കണ്ടില്ലേ?
അപ്പൂപ്പ, ഇതേതാ ചെടി?
ഇതാണ് മോനെ കവുങ്ങ് എന്ന് പറയുന്നത്. ഇതിലാണ് അടക്ക കായ്ക്കുക മോനെ. അത് കണ്ടോ? അവിടെ ഒരു മരം കണ്ടോ, വലിയ മരം? അതാണ് വെണ്ണപ്പഴം. നമ്മളിങ്ങനെ മരങ്ങളും ചെടികളും ഒക്കെ നട്ടു കഴിഞ്ഞപ്പോ കണ്ടോ കിളികളെ ശബ്ദം കേട്ടോ മോനെ? ആ, ഇവിടെ കിളികൾ വരും, എല്ലാ തരത്തിലുള്ള പക്ഷികളും വരും. എന്ത് ആനന്ദ അതൊക്കെ കേൾക്കാനും കാണാനും ഇല്ലേ? പക്ഷികളെ കാണുന്നില്ല മോനെ അതിൽ പറന്ന് കിടക്കുന്നേ? ഇതൊക്കെ വരുന്നത് എങ്ങനെ? നമ്മൾ ഈ മരങ്ങളൊക്കെ നട്ടപ്പോ അതിനകത്ത് വന്നതാണ്. ഇതൊക്കെ കൃഷി ചെയ്യുമ്പോ നമുക്ക് നല്ല ഭക്ഷണം കിട്ടും അല്ലേ? കണ്ടോ, ഇതാണ് വാഴത്തോട്ടം കേട്ടോ. നമ്മളിങ്ങനെ നല്ല കൃഷികൾ ചെയ്യുമ്പോൾ, രാസമരുന്നുകളും രാസവളങ്ങളും ഒന്നുമില്ലാത്ത കൃഷി ചെയ്യുമ്പോൾ നല്ല ഭക്ഷണം കഴിക്കാൻ നമുക്ക് കഴിയും. നല്ല ഭക്ഷണം എന്നാലേ നമ്മൾ കടകളിൽ പോയിട്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണമല്ല, രാസപദാർത്ഥങ്ങൾ ചേർക്കാത്ത നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന, നമ്മൾ ഇതുപോലെ കൃഷി ചെയ്യുന്ന, കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങളില്ലേ, അത് വെച്ച് അത് വേവിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ് നല്ല ഭക്ഷണം എന്ന് പറഞ്ഞ്. അങ്ങനെ കഴിച്ചാലേ അപ്പൂപ്പനെ പോലെ ഒരുപാട് കാലം മോനും ജീവിച്ചിരിക്കാം. അപ്പോ മോന്റെ കുട്ടികൾക്കും ഇതുപോലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കാൻ മോന് കഴിയും. ഒരുപാട് ആയുസ് കിട്ടും കേട്ടോ. ഏ.